വേദമോ തന്ത്രമോ ഇതിഹാസമോ പുരാണമോ ഒക്കെ സിലബസിൻ്റെ ഭാഗമാക്കണോ എന്ന ചിന്ത തുടങ്ങുന്നതിൻ്റെ എത്രയോ മുമ്പ് വിദേശങ്ങളിലൊക്കെ ഇതൊക്കെ സിലബസിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അവർക്കിത് പഠിക്കാൻ എന്ത് ബാഗേജ് ഇല്ല, ഈ ചരിത്രത്തിൻ്റെ, ഈ നിർമ്മിച്ച ചരിത്രത്തിൻ്റെ ബാഗേജ് ഇല്ല. നമ്മളാരെങ്കിലും നാളെ ഭഗവത്ഗീത വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമാക്കിയാൽ ഉടനെ പറയും ചെവിയിൽ ഈയ ഉരുക്കി ഒഴിച്ച കഥ. അതുകൊണ്ട് നമുക്ക് അല്ലെങ്കിൽ നാ ഇപ്പം ഞാൻ പറയുകയാണ്, ഞാൻ വേദം പഠിക്കാൻ തുടങ്ങി എന്ന് ഞാനൊരു ഫേസ്ബുക്ക് ഇപ്പം അങ്ങനെയാണല്ലോ, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടെന്ന് വിചാരിക്കുക. എനിക്ക് നൂറ് ശതമാനം ഞാൻ വേദം പഠിക്കാൻ തുടങ്ങി എന്നൊരു വരി പോസ്റ്റ് ഞാൻ ഇപ്പോൾ ഇട്ടാൽ എനിക്ക് നൂറ് ശതമാനം എനിക്ക് ചാറ്റ് ജി പി ടി ഒന്നും വേണ്ട, എനിക്ക് ഗസ് ചെയ്യാൻ പറ്റും അതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന കമൻസ് എന്താണെന്ന്. അത് നല്ലൊരു ശതമാനവും ജാതിയുമായി ബന്ധപ്പെട്ട കമൻസ് ആയിരിക്കും. നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടതാണ്? ഇനി തുടങ്ങും, ശൂദ്രർക്ക് ഇത് പഠിക്കാൻ പാടുണ്ടോ, ശൂദ്രരുടെ ചെവിയിൽ ഇത് ഉരുക്കി ഒഴിച്ചിട്ടില്ലേ, ഇത് ബ്രാഹ്മണാധിപത്യത്തിൻ്റെ കടന്നുവരവാണ്. അങ്ങനെ നിരന്തരമായിട്ട് ഉള്ള പോസ്റ്റുകളുടെ ബഹ അല്ലെങ്കിൽ കമൻസിൻ്റെ ബഹളം എനിക്ക് ഇപ്പം തന്നെ സങ്കല്പിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു വിദേശിയാണ് ഈ പോസ്റ്റ് ഇട്ടതെങ്കിൽ വാവ്, കൺഗ്രാറ്റ്സ് ബ്രദർ എന്നാണ് അതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന മറുപടി. അത്രയേ ഉള്ളൂ. ഗ്രേറ്റ് എന്നായിരിക്കും അതിൻ്റെ അടിയിൽ വരാൻ പോകുന്ന മറുപടി. അതും നമുക്ക് ഊഹിക്കാൻ സാധിക്കും.